കാസർകോട്ടുകാരുടെ സിനിമാ സങ്കല്പത്തിന് വേറിട്ട കാഴ്ചാനുഭവം നൽകി ബോൺബി ഫ്രെയിംസ് 18 kasaragod ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന് തുടക്കം കുറിച്ചു.
ഒരു സിനിമാ സംസ്കാരം കാസർഗോഡിന് പുത്തിരിയല്ല. 70s, 80s, 90s ഈ 3 ദശകങ്ങളിൽ ഒരുപാട് സിനിമാ പരിപാടികൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഇതിനെപ്പറ്റി വളരെയധികം ഊറ്റം കൊള്ളുന്ന ഒരു പഴയ തലമുറയെ നമുക്കുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ഈ പ്രോഗ്രാമിനൊരു ടാഗ് ലൈൻ ഇട്ടാൽ വസന്തം ഒരു ഓർമ്മ എന്നൊക്കെ ആവും. കാരണം പഴയൊരു കാലത്തെ തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമം കൂടിയാണ് നമ്മുടെ ഈ പ്രോഗ്രാം. ഇതിൻ്റെ അസോസിയേറ്റ് ഓർഗനൈസേഴ്സിൽ ഒരു വിഭാഗം ഫ്രാക്ക് സിനിമ എന്നൊരു ഗ്രൂപ്പാണ്. ഫ്രാക്ക് എന്ന് വെച്ചാൽ Federation of Residence Association Kasaragod. അതിനൊരു കൾച്ചറൽ വിങ് ഉണ്ട്. അപ്പം ഞങ്ങളൊരു നയം ഒരു 2 വർഷം മുമ്പ് രൂപീകരിച്ചിരുന്നു. ഉദാഹരണത്തിന് നല്ല സിനിമ എല്ലാവരിലേക്കും. അതിൻ്റെ ഭാഗമായിട്ട് 75 സിനിമകൾ ഞങ്ങൾ മലയാളം സബ് ടൈറ്റിലോടുകൂടി പ്രദർശിപ്പിക്കുകയുണ്ടായി. എംസോൺ എന്ന് പറഞ്ഞ ഒരു പോർട്ടലുണ്ട്. കേരളത്തിലുടനീളം അവർ മലയാളം സബ് ടൈറ്റിലുകൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നൊരു പോർട്ടലാണ്. അവരുടെ അടുത്ത് നമ്മൾ സബ് ടൈറ്റിൽസ് എടുക്കുന്നു, ക്ലാസിക് മൂവി സെലക്ട് ചെയ്യുന്നു, രണ്ടും ഡൗൺലോഡ് ചെയ്ത് സിങ്ക് ചെയ്യുന്നു, അതിനുശേഷം ഫ്രീ ആയിട്ട് പ്രദർശിപ്പിക്കുന്നു.
ബ്രോൺബി ഫ്രെയിംസ് 18 kasaragod വിരുന്നെത്തുമ്പോൾ ഞങ്ങൾ kasaragod കൂട്ടായ്മ, അതുപോലെ തന്നെ ഫ്രാക് സിനിമ, സിനിമേഴ്സ് കൂട്ടായ്മ എന്നിവയൊക്കെ വളരെയധികം ചാരിതാർത്ഥ്യത്തിലാണുള്ളത്. കാരണം 25 വർഷങ്ങൾക്ക് ശേഷമാണ് kasaragod ഒരു അന്താരാഷ്ട്ര ചലച്ചിത്രമേള വിരുന്നെത്തുന്നത്. ഇത് കാസർഗോഡൻ ജനത ഏത് രീതിയിൽ എടുക്കും എന്നുള്ള ഒരു ആശങ്ക ആദ്യഘട്ടത്തിൽ ഞങ്ങൾക്കുണ്ടായിരുന്നെങ്കിലും ഇത് ഇവിടെ ഒന്നാം ദിവസം ഒന്നാമത്തെ ചിത്രം പ്രദർശനം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളിലാണ് ഞങ്ങളുള്ളത്. കാരണം കാസർഗോട്ടെ ജനത ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന പങ്കാളിത്തം കൊണ്ടും അതുപോലെ തന്നെ ഇവിടെ ഫിലിം ഫെസ്റ്റിനോടനുബന്ധിച്ച് ഞങ്ങൾ തയ്യാറാക്കിയ ആർട്ട് ഗാലറി, കാരിക്കേച്ചർ, അതുപോലെ തന്നെ ബുക്ക് ഫെസ്റ്റിനൊക്കെ വളരെ നല്ല രീതിയിലുള്ള ജനപ്രതികരണമാണ് ഞങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് നൽകുന്ന ഒരു പ്രചോദനം പറഞ്ഞാൽ തീരാവുന്നതിനപ്പുറമാണ്. കാരണം ഇനിയും എല്ലാ വർഷവും ഇത്തരം ചലച്ചിത്രമേളകൾ ഇവിടെ ആരംഭിക്കുന്നതിനുള്ള അല്ലെങ്കിൽ തുടരാനുള്ള ഒരു പ്രചോദനമാണ് ഇത്തരം ജനങ്ങളിൽ നിന്ന്, കാസർഗോട്ടെ ജനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്വീകാര്യത എന്ന് പറയുന്നത്.
മികച്ച സിനിമകളാണ് വേദിയിൽ പ്രദർശിപ്പിക്കുക. സിദ്ധാർത്ഥ് ശിവയുടെ ഐൻ, സ്റ്റീവൻ സ്പിൽബർഗിന്റെ the terminal, Jayaprakash രാധാകൃഷ്ണന്റെ Lions, Hugo, Childrens of Heaven, the Tiger എന്നീ ചിത്രങ്ങളാണ് ഫിലിം ഫെസ്റ്റിവലിലെ വേദിയിൽ പ്രദർശിപ്പിക്കുന്നത്.
നിലവാരമുള്ള സിനിമകളാണ് kasaragod ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ വേദിയിൽ പ്രദർശിപ്പിക്കുന്നുള്ളത്. ഒപ്പം കാസർഗോഡുകാരുടെ സിനിമാ സംസ്കാരത്തെ വീണ്ടെടുപ്പിക്കാനുള്ള ശ്രമത്തിലാണ് അണിയറ പ്രവർത്തകർ. News desk, public Kerala.